ആ. ഉം.
ഉം, ഉം, ഉം,
ഞാൻ പറയണം. രാവിലെ 6 മണിയാകുമ്പോൾ എണീറ്റ് വിദ്യാലയത്തിൽ
ഉം, ഉം, ഉം.
എന്താ പറയാ, സ്ഥലത്തിൽ കളിക്കാൻ പോവും.
ഈ സ്ഥലത്തിലോ?
ചുറ്റുപാ
അതിന്റെ മലയാളം അറിയില്ലടി.
എനിക്കറിയില്ല. അപ്പൊ സ്ഥലത്ത് യെസ്,
You mean ഗ്രൗണ്ട് അല്ലേ ഉദ്ദേശിച്ചേ? ആ, അത് യെസ്.
അതാ പോളൂ.
മൈതാനം.
അതെ, ആ മൈതാനത്ത് പോയി കളിക്കും.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞു ഇതിനെന്താ പറയാ, വസ്ത്രം ധരിക്കും.
വസ്ത്രം മൈതാനത്തുന്നോ?
കളി കഴിഞ്ഞിട്ട് വിദ്യാലയത്തിലേക്ക് പോകുന്നതിന് മുൻപ് വസ്ത്രം ധരിക്കും.
ആ, യോഗ തന്നെയല്ല വസ്ത്രം ധരിക്കും. ഉം,
പിന്നെ ഭക്ഷണം കഴിക്കും.
ഉം,
അത് കഴിഞ്ഞ് വിദ്യാലയത്തിൽ ക്ലാസ്സിൽ
ഉം. ക്ലാസ് ഇംഗ്ലീഷാണ്.
അത് പറയണ്ട.
അവിടെ പോയി
ഉം.
അധ്യാപകർ ക്ലാസ് എടുക്കും.
ക്ലാസ്
അധ്യാപകർ പഠിപ്പിക്കുന്നത് നോക്കി നിൽക്കും.
നോക്കി നിൽക്കും, പഠിക്കൊന്നുമില്ല. ഒരു ചെവി കൂടെ കേൾക്കും, മറ്റേ ചെവി കൂടെ വിടും, നോക്കിക്കും പോരും.
അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ ഭക്ഷണം കഴിക്കും.
ഉം. ആ, അത് കറക്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലേക്ക് പോകും.
പോകും, അവിടുന്ന് ഭക്ഷണം കഴിക്കും.
അവിടുന്ന് ഭക്ഷണം കഴിക്കും.
പഠിത്തം അതിന്റെ ഇടയ്ക്ക് എപ്പോഴേ നടക്കുന്നുണ്ടോ?
അതിനിടയിൽ കുറച്ച് സമയം പഠിക്കും. പിന്നെ അത്ര ആക്റ്റീവ് അല്ല.
സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണോ? ആക്റ്റീവ് അല്ല, ആക്റ്റീവ് ഇംഗ്ലീഷ്.
അല്ല പറഞ്ഞ പോലെ എങ്ങനെ ആക്റ്റീവ് എന്നൊക്കെ പറയും.
ആ,
അങ്ങനെ ഏതാണ് എടുത്തേക്കുന്നത് വിഷയം? സബ്ജക്ട് ഏതാ?
സാമൂഹ്യ ശാസ്ത്രം
ഹ്യൂമാനിറ്റീസ് ആണോ?
സാമൂഹ്യശാസ്ത്രം
സമൂഹത്തിന് അതന്നെ, സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള കുട്ടികളാണ്, അതുകൊണ്ട് സാമൂഹ്യ ശാസ്ത്രം എടുത്തു.
അതിലുണ്ട്.
ഓക്കെ, ഇനിയപ്പോ ഒരു നിങ്ങളിപ്പോ പഠിക്കുന്ന കുട്ടികളാണല്ലോ അല്ലെ? നമ്മള് മലയാളികളാണ്. ഈ നമ്മുടെ ലൈഫിൽ നിന്ന് കടന്നു പോകുന്ന ഒരു, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ പൊതുവെ മറന്നു പോകുന്ന ഒരു കാര്യമാണ് കുറെ മലയാളങ്ങൾ പറയാന്നുള്ളത് അല്ലെ?
അതെ.
ഫുൾ ടൈം ഒരു മലയാളം പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും മലയാളം മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്നപ്പോ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി അല്ലേ? നിങ്ങൾ എത്ര ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞു അല്ലേ?
ഉം.
ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് അല്ലെങ്കിൽ കൂടെ.
അതന്നെ സ്കൂളിൽ ഇംഗ്ലീഷ് അല്ലേ പറയണല്ലേ?
ആ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ സ്കൂളിൽ നിന്ന് ഇംഗ്ലീഷ് എടുത്ത് മാറ്റി മലയാളം ആക്കണം എന്നാ?
യെസ്,
അതെ, ഉറപ്പ്.
അത് നല്ലൊരു തീരുമാനമാണ്.
ആ, അപ്പം മലയാള നമുക്ക് അറിയാത്ത കുറേ വാക്കുകൾക്ക് ഇപ്പൊ മൈതാനം അല്ലെ, അതിനേക്കാളൊക്കെ എല്ലാത്തിനും നമുക്ക് മലയാള വാക്കുകളുണ്ട്. എനിക്കും അറിയില്ല എല്ലാ വാക്കുകളൊന്നും, എല്ലാ വാക്കുകളും പോയിട്ട് എനിക്ക് നിങ്ങളെ പോലെ തന്നെയാണ്, അങ്ങനെ അറിയില്ല. അപ്പൊ അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. ഈ ഒരു വിഷയത്തിനെ കുറിച്ച്, അതായത് മലയാളം മാത്രം സംസാരിക്കുക എന്നുള്ള ഈ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണോ അഭിപ്രായം? നല്ലതാണോ അതോ മോശമാണോ? എങ്ങനെയാണ്?
ഓ, നല്ല അഭിപ്രായം.
നല്ലതാണ്, വളരെ നല്ലതാണ്.
വളരെ നല്ല അഭിപ്രായം.